കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ കഞ്ഞി കുടിക്കാനെടുത്തപ്പോൾ എനിക്ക് തോന്നി അതിനെക്കുറിച്ചിട്ടൊന്ന് പറയാമെന്ന് വെച്ച് വെറുതെ ഒരു വീഡിയോ ചെയ്തതാണ്. പക്ഷേ അത് കുറച്ച് പേർക്ക് അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ അത് ഞാൻ പറയാം. അതായത് ഞാൻ ഉദ്ദേശിച്ചത്, നമ്മളൊരു മിഡിൽ ഏജൊക്കെ കഴിഞ്ഞ സ്ത്രീകൾ പിന്നെ നമ്മുടെ ആരോഗ്യം നോക്കുന്നില്ല. പ്രത്യേകിച്ചും മെനോപാസും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ നോക്കുന്നില്ല. അത് തിരിച്ചു കൊണ്ടുവരണം, നമ്മളെ നോക്കണം. നമ്മളെങ്ങനെയാണ് പണ്ട് നമ്മുടെ അമ്മമാർ പീരീഡ്സ് ആകുമ്പോഴൊക്കെ നമ്മളെ നോക്കിയത്, എങ്ങനെയാണ് ഗർഭരക്ഷ ചെയ്തത്, അതേപോലെ ഇത് തിരിച്ചു കൊണ്ടുവരണം. ഇതാണ് ഞാൻ ആക്ച്വലി ഉദ്ദേശിച്ചത്. അല്ലാതെ ഈ ഗർഭസംബന്ധമായിട്ടുള്ള യൂട്രസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ആയുർവേദത്തിലല്ല ഞാൻ ക്യൂർ ചെയ്തത്. ഞാൻ പലവട്ടം പല ഒരുപാട് വട്ടം ഞാൻ അതിൻ്റെ ഞാൻ ഈ ബ്ലീഡിങ്ങൊക്കെ എക്സസ് ആകുമ്പോൾ പേടിച്ച് ഡോക്ടറിനെ കാണാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ വെച്ച് ഒരു ക്രിട്ടിക്കൽ സ്റ്റേറ്റിൽ കൊണ്ടെത്തിച്ച് അത് എന്നിട്ട് doctor Anitha Pillai G G hospital, കാണപ്പെടാത്ത ദൈവവും കാണപ്പെടുന്ന ഈശ്വരനും എന്ന് പറഞ്ഞാൽ എനിക്ക് മാഡത്തിൻ്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. അവർ എനിക്ക് ഉറപ്പ് തന്നു, ഒരു മാരകമായ അസുഖവുമല്ല മാഡം, ധൈര്യമായിട്ടിരിക്ക് എന്ന് പറഞ്ഞ് ഞാൻ ആ കൈകളിൽ വളരെ സുരക്ഷിതയായിരുന്നു. അപ്പോൾ ഞാനൊരിക്കലും എൻ്റേത് വേറൊരു മെഡിസിൻസിനെ ഞാൻ കുറ്റം പറയുകയല്ല, പക്ഷേ എന്നെ മുഴുവൻ ഞാൻ എൻ്റെ ആ ഒരു പീരീഡ് ഫുള്ളും ഡോക്ടർ അനിതാ പിള്ള ആയിരുന്നു എൻ്റെ യൂട്രസ് ഓവറിയും എല്ലാം റിമൂവ് ചെയ്ത് അതിൻ്റെ മെഡിസിൻസ് എടുക്കുകയൊക്കെ ചെയ്ത്. ഞാൻ അവോയ്ഡ് ചെയ്തൊരു കാര്യം ഏസ്ട്രജൻ സപ്ലിമെൻറ്റ് ഞാൻ എടുത്തില്ല, അത് ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ ആ പിന്നെ വീഡിയോയിൽ പറയാൻ ശ്രമിച്ചതെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. പീരീഡ്സ് ഒക്കെ നിന്ന് കഴിഞ്ഞ് കുറച്ച് നാൾ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ എടുത്തിട്ടില്ല ഈസ്ട്രജൻ സപ്ലിമെൻറ്റ്. ഒരുപാട് പേരും അത് എടുക്കാറുണ്ട്. അത് ചോയ്സാണ്, വേണമെങ്കിൽ എടുക്കാം, വേണ്ട വേണ്ടെങ്കിൽ എടുക്കണ്ട. അപ്പം അത് എടുക്കും, കുറച്ച് നാളൊന്ന് എടുക്കും, പിന്നെ അത് കഴിഞ്ഞ് അങ്ങ് നിർത്തും. പിന്നെ എന്തോ ഒരു സ്വയം ഈ മെനോപാസ് ആകുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചോളം ആണെങ്കിൽ ഒരു പയ്യെ പയ്യെ അല്ല, പെട്ടെന്നൊരു ദിവസം കൊണ്ട് എല്ലാം അപ്രത്യക്ഷമായോ ചെയ്തത്. അപ്പം എനിക്ക് ഞാൻ ഈ കൗൺസിലിംഗ് രംഗത്തുള്ളത് കൊണ്ട് തന്നെ എനിക്കറിയാം ഇത് പെട്ടെന്ന് ഇങ്ങനെ അപ്രത്യക്ഷമാകുമ്പോൾ എൻ്റെ മാനസികാവസ്ഥയും എൻ്റെ ശാരീരികാവസ്ഥയൊക്കെ ഇതിനെ ബാധിക്കുമെന്ന് എനിക്ക് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പലരിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ അഷ്വർ ചെയ്യാണ്, നമ്മൾ ആ ടൈമിലുള്ളതിനേക്കാളും ഹാപ്പി ആയിരിക്കും നമ്മൾ നമ്മളെ കെയർ ചെയ്താൽ. അപ്പം ഇതൊക്കെ ഒരു മനസ്സിൻ്റെ തോന്നലായിരിക്കും, ആ തോന്നലാണല്ലോ നമുക്ക് വേണ്ടത്, ആ പോസിറ്റിവിറ്റി ആണല്ലോ നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ എൻ്റെ എല്ലാ വീഡിയോസും എല്ലാവരും കാണാറില്ലല്ലോ. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നണം, അല്ലെങ്കിൽ ആവശ്യമുള്ളവരല്ലേ കാണാത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ കൺഫ്യൂഷൻ വന്നത്. എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും ആയുർവേദമോ ഹോമിയോ ഒന്നും ആയിരുന്നില്ല, പ്യുവർ അലോപ്പതി തന്നെയായിരുന്നു, അനിത മാമിൻ്റെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പറയുകയാണ്, അത് കഴിഞ്ഞ് ഈ പറഞ്ഞ കണക്ക് പിന്നെ ഞാൻ പിന്നെ എൻ്റെ മകൾ വള വലിയ കുട്ടിയാണ്, അവൾ ഹോസ്റ്റലിലാണ്. അപ്പോൾ എനിക്ക് സമയം ഒരുപാടുണ്ട്, എന്നെ നോക്കാൻ സമയം ഒരുപാടുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ അഷ്ടാംഗ ഹൃദയമില്ലേ, അത് നോക്കിയിട്ട് എനിക്ക് എൻ്റെ ശരീര ശരീരപ്രകൃതിയുമായിട്ട് ഒരുപാട് ഇതിൽ കൂടുതൽ ഇനി തടി വയ്ക്കുകയും ചെയ്യരുത്, എന്നാൽ എല്ലാത്തിനും പറ്റിയ രീതിയിലുള്ള എണ്ണ കാച്ചും, കഞ്ഞി, ആയുർവേദ കഞ്ഞി ഉണ്ടാക്കും. ഇതെനിക്ക് ഇഷ്ടമാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ അത് കഴിക്കുമ്പോൾ എനിക്കെന്തോ ഒരു ഒരു ഹാപ്പിനെസ് തോന്നാറുണ്ട്. ഒരു എല്ലാം ഇപ്പം ഞാൻ കുറച്ചും കൂടെ ഹെൽത്തി ആവുന്ന പോലെ, എനിക്ക് ക്ഷീണമില്ല. അതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ക്ഷീണമില്ല. അപ്പം ഇതിപ്പം മെനോപാസ് അടുത്ത് അതിന് തൊട്ട് മുമ്പ് നമുക്ക് കുറേ ഫോർട്ടി ഫോറൊക്കെ ആകുമ്പോൾ ഫോർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോൾ തന്നെ കുറേ പേർക്ക്, ചിലർക്ക് നേരത്തെ നിൽക്കും. അപ്പോഴൊക്കെ ഈ മൂഡ് സ്വിങ്സും അതും ഇതൊക്കെ കാണും. അപ്പോൾ അതിൻ്റെ ഒരു മെഡിസിൻ എടുക്കുന്നല്ലാതെ നമ്മൾ നമ്മളെ ഒന്ന് രക്ഷിക്കും, ഒന്ന് കെയർ ചെയ്യുന്നില്ലല്ലോ. ഏ അപ്പം കെയർ ചെയ്യുന്നിപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ടൊരു മസാജ് എടുക്കുന്നതോ ഒന്നുമല്ല, നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ ഒന്ന് എണ്ണയൊക്കെ തേച്ച് നമ്മളുടെ തലയിലൊക്കെ സ്വന്തമായിട്ട് എണ്ണ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഒരു സന്തോഷം. എനിക്ക് ആ സന്തോഷം കിട്ടുന്ന എന്ത് കാര്യവും ഞാൻ ചെയ്യും. കാരണം സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ വില ഏറ്റവും നന്നായിട്ട് അറിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അത് നമുക്ക് കിട്ടാതിരിക്കുമ്പോഴാണ് ആക്ച്വലി സന്തോഷം എന്താണ്, സമാധാനം എന്താണ്, അതിൻ്റെ വില എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. വൺസ് ആ ഒരു ഇതിലോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് നിലനിർത്താനുള്ള എല്ലാ പൊടിക്കൈകളും നമ്മൾ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ പീരിയഡ്സ് നിന്ന് കഴിഞ്ഞാലും നമ്മൾക്ക് നമ്മളുടെ ഈ കുറേ വായിച്ചുള്ള അറിവുകളും അതും ഇതും ഒക്കെ ആയിട്ട് നമ്മൾ വിചാരിക്കും നമ്മളുടെ പല പല സന്തോഷങ്ങളും അസ്തമിക്കുന്നു. അങ്ങനൊന്നുമില്ല, അതൊന്നുമില്ല. ഈവൻ സെക്ഷൽ റിലേഷൻഷിപ്പിൽ ആയിട്ട് ഉള്ളവർ തന്നെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ പെട്ടെന്നുള്ളൊരു എറൗസലും അങ്ങനെയൊക്കെ ഉള്ളതിനൊരു ഒരു പിന്നെ തടസ്സം വരുമായിരിക്കും. കുറച്ച് കുറച്ച് നേരം വേണമായിരിക്കാം, ഏ വേണം വേണം അല്ല ഇപ്പം ഒരു ഫോർ പ്ലേയോ ഒക്കെ കുറച്ച് കൂടി ഉണ്ടെങ്കിലായിരിക്കും ആ ഒരു മൂഡിലെത്തുന്നത്. മറ്റേ അങ്ങനെയല്ലല്ലോ, ഇഷ്ടപ്പെട്ട രണ്ട് പേര് തമ്മിൽ നോക്കി നോക്കി ഇരിക്കുമ്പോൾ തന്നെ ആ ഒരു ഇത് വരും, ആ ഒരു മൂഡിലോട്ടെത്തും. അങ്ങനെയുള്ള ഇപ്പം പ്രകൃതിക്കൊരു മാറ്റമുണ്ടല്ലോ, അപ്പോൾ അതേപോലെ തന്നെ മനുഷ്യനും ഓരോ കാലഘട്ടത്തിലും മാറി മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല, സ്ത്രീകൾക്ക് ആർത്തവം ഉണ്ടാവുന്ന സമയം പോലെ തന്നെ പുരുഷനും പ്യൂബേർട്ടി ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അവനിലും ഹോർമോൺസ് മാറുന്നൊരു സമയമുണ്ട്.
ഇല്ലേ? അപ്പം ഇതൊക്കെ നമ്മൾ അലോപ്പതി എടുക്കുന്നു, ഒക്കെ എടുക്കുന്നു, ചിലർ ആയുർവേദം എടുക്കുന്നു, എല്ലാം ചെയ്താലും ഞാൻ പറഞ്ഞത് നമ്മൾക്ക് നമ്മളുടേതായിട്ട് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ആണിനും പെണ്ണിനും ഇഷ്ടമുള്ളിപ്പോൾ അയൺ, നമ്മൾ ഇതിൻ്റെയൊക്കെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നു, കൂരവ്, നിങ്ങൾ എല്ലാവരും എന്താ പറയുന്നത് എനിക്കറിയില്ല, അത് പിന്നെ എള്ള്, ഇതൊക്കെ നമുക്ക് എള്ളുണ്ട, ഇതൊക്കെ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ വീട്ടിലുണ്ടാക്കാവുന്ന സാധനമാണ് എള്ളുണ്ട. എള്ളുണ്ടയും എള്ളും കരിപ്പൊട്ടിയും ഒക്കെ കൂടി പിടിച്ച് തേങ്ങയായിട്ട് ഉരുട്ടി വെച്ചേക്കാം. പക്ഷെ ഇതിനൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര നമുക്ക് നല്ലൊരു എനർജി ഫീൽ വരും. ഓക്കെ, ഇത് ആണിനും പെണ്ണിനും ഒക്കെ ഒരേപോലെ ഉപയോഗിക്കാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ പഴമക്കാർ പറഞ്ഞ് കേട്ട കാര്യം എന്നുള്ളതല്ലാതെ ഇതിനകത്ത് വേറെ ഇതൊന്നുമില്ല. ഇതിന് ഞാനീ പറയുന്നതിൻ്റെ അർത്ഥം അലോപ്പതി മെഡിസിൻസ് മാറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ സർജറിക്ക് ശേഷം ഈ ഇങ്ങനെയുള്ള ഇത് കഴിച്ചിട്ടാണ് മുന്നോട്ട് വരുന്നതെന്ന് അങ്ങനെയല്ല. ഞാൻ ഈസ്ട്രജൻ സപ്ലിമെൻ്റ് എടുത്തില്ല, അത് വേണ്ടാന്ന് പറഞ്ഞു. ബാക്കി എൻ്റെ ഡോക്ടർ തന്നിട്ടുള്ള പിന്നെ വൈറ്റമിൻസും ബാക്കി കാര്യങ്ങളും എല്ലാം ഞാൻ കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ രക്ഷക എന്ന് പറയുന്നത് വനിതാ മാഡമാണ്. മാഡം ഒരു അലോപ്പതി ഡോക്ടറാണ്. ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിലും ഒരു തേർട്ടി ഫൈവ് ഒക്കെ ഉള്ളവരാണെങ്കിലും അവർ കൃത്യമായിട്ട് ജിമ്മിൽ പോകും. വയറുണ്ടാവരുത്, കുട കുടവയറൊന്നും ഉണ്ടാവാതെ, ഇവിടെ കൈവണ്ണം ഉണ്ടാവരുത്, ഇതെല്ലാം അവർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അതല്ലാതെ തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളുണ്ടല്ലോ. അപ്പം എണ്ണ പാടേ അങ്ങ് പിന്നെ മാറ്റി വെക്കുക എന്ന് പറയുന്നത് അത് നല്ലതല്ല അല്ലേ? എന്ന് പറയുന്ന പോലെ നമുക്ക് ഈ പണ്ട് ഞാനൊരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ ഒരുപാട് ഇക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് വളരെ പുവറായിട്ടുള്ള ആളുകളുടെ ഇടയിൽ ആ കുഞ്ഞുങ്ങളെ കാണാം കേട്ടോ, നല്ല ഉരുക്ക് പോലെ ഇരിക്കും. അവർ കൃത്യമായിട്ട് പയറെടുക്കും, കടലയെടുക്കും, മുട്ടയെടുക്കും. നമ്മുടെ കുട്ടികളിപ്പോൾ കൂടുതലും ഇങ്ങനെയുള്ള ഫുഡല്ലല്ലോ എടുക്കുന്നത്. അപ്പം അത് നമ്മൾ കുട്ടികളെ ബ്ലെയിം ചെയ്താലും ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോൾ ഓഫീസിലൊക്കെ ആണെങ്കിൽ തന്നെ പെട്ടെന്ന് വിശക്കുമ്പോൾ നമ്മൾ നേരെ പോയിട്ട് ഒരു കഫേയിൽ പോയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ നമ്മൾ കഴിക്കുന്നത്. ഞാനും സ്ഥിരമായിട്ട് കോഫി ഷോപ്പിൽ പോകുന്ന ഒരാളാണ്. കാരണം ഞാൻ അവിടാണ് പലപ്പോഴും മീറ്റിങ്ങൊക്കെ വെക്കുന്നത്. പക്ഷേ ഞാൻ കഴിവതും ഗ്രീൻ ടീ ആണ്, ഗ്രീൻ ടീ എടുക്കും. അവിടുന്ന് ബദാമോ കാഷ്യോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം എടുക്കും. ബാക്കി സാധനങ്ങൾ ഞാൻ കഴിവതും അവോയ്ഡ് ചെയ്യും. പിന്നെ വൈകുന്നേരം വരെയൊക്കെ ആണെങ്കിലാണ് എടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിലുള്ള ഇങ്ങനത്തുള്ള ഫുഡ് നമുക്ക് ഈ കടല, പയർ ഇതൊക്കെ നമുക്ക് വേണ്ടി മാത്രം നമുക്കുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അത് സ്ത്രീകൾ ചെയ്യാറില്ല, അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എന്ന് പറയുന്നത് എപ്പോഴും ഇപ്പം എല്ലാവരുടെയും ഒരു വികാരമായ പൊറോട്ട, ബീഫ് ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ നോൺ വെജ്. പക്ഷേ ഇഷ്ടമുള്ള ഭക്ഷണം നമ്മൾ എടുക്കുന്നതിനോടൊപ്പം ഗുണകരമായ ഭക്ഷണം കുറച്ചും കൂടി എടുക്കണം. ഈ ഒരു മെനോപാസൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഗുണകരമായ ഭക്ഷണം, കാരണം നമ്മൾ അല്ലെങ്കിൽ നമുക്ക് ഇതൊരു സൈക്കോളജിക്കൽ ഇതാണ് പറയുന്നത്. നമ്മളും സ്വന്തമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇച്ചിരി പയർ മുളപ്പിച്ച് കഞ്ഞി ഉണ്ടാക്കി, ഒരു ഉലുവ കഞ്ഞി ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഞാൻ എനിക്ക് വേണ്ടി ഇന്നത് ചെയ്തു എന്നുള്ളൊരു ഫീല് വരുമല്ലോ. പിന്നെ അതുപോലെ സൂപ്പ്, ഞാൻ ആർ സി സിയിലുണ്ടായിരുന്ന സമയത്തൊക്കെ അവിടെ സിസ്റ്റേഴ്സ് വൈ ഉച്ച നേരത്ത് പേഷ്യൻസിന് സൂപ്പ് അടിച്ച് കൊടുക്കുന്ന കാണാമായിരുന്നു. ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാബേജ്, തക്കാളി, ബീൻസ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരുപാടങ്ങ് ഇതാവാതെ ആ ഒരു നമ്മൾക്ക് ആ ഒരു എന്താ പറയുക കഷ്ണങ്ങളും കഴിക്കാവുന്ന രീതിയിൽ. അതൊക്കെ എൻ്റെ ഫാമിലിയിലും പ്രായമായവരും ഒക്കെ ഒരുപാട് പേര് അത് കഴിക്കുമായിരുന്നു. അപ്പം നമുക്ക് ഡൈജഷൻ പ്രോബ്ലം ഒന്നും വരത്തില്ല അങ്ങനെ. അപ്പം മെനോപോസ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇനി നെക്സ്റ്റ് നമ്മൾ ജീവനോടുണ്ടെങ്കിൽ വാർദ്ധക്യമാണ്. അപ്പം വാർദ്ധക്യത്തിൽ നമ്മളങ്ങ് കിടന്നു പോവാതിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മിഡിൽ ഏജിനെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാം. അത് കൂടുതൽ ഇപ്പം ജിമ്മിലൊക്കെ പോകുന്നവർ ആ ഒരു ഫിഗർ മെയിൻറ്റെയിൻ ചെയ്യാനായിരിക്കും അല്ലേ. പക്ഷെ ഞാൻ പറയുന്നത് നമ്മുടെ മണിച്ചിത്രത്താഴ് മണിച്ചിത്രത്താഴ് സിനിമയിൽ സണ്ണി പറയത്തില്ലേ, ഓജസ്സും തേജസ്സുമുള്ള ഗംഗയെന്ന് പറയില്ലേ, അതിനെയാണ് തിരിച്ചു തരാൻ ഞാൻ ആഗ്രഹിച്ചെന്ന് പറയില്ലേ. നമ്മൾ ആ ഒരു ലെവലിലോട്ടെത്താനായിട്ടുള്ള നമ്മൾ നമ്മൾ നമ്മളെ സ്നേഹിക്കണം. ഏ കാരണം നമ്മൾ ചിരിക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം, സത്യം പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആരെങ്കിലും ചോദിക്കുമായിരിക്കും എന്താ നിൻ്റെ മുഖം വല്ലാതിരിക്കുന്നത്. പിന്നെ നമ്മൾ കേൾക്ക് കേൾക്കാതെയും ഒക്കെ പറയും, ഏത് നേരവും മുഖം വീർപ്പിച്ചിരിക്കും, മൂഡ് ഫ്ലക്ച്വേഷൻ മൂഡ് ഫ്ലക്ച്വേഷൻ, ഇതെന്താ വേറെ ആർക്കും ഈ മെനോപോസ് ഒന്നും ആയിട്ടില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാവാം നമ്മുടെ ചുറ്റും. അപ്പം ഇത് നമ്മുടെ ഈ ഒരു ഡയറ്റ്, ഡയറ്റല്ല, നമുക്കിഷ്ടമുള്ള ഇങ്ങനെയുള്ള ഗുണകരമായ ഭക്ഷണം, ഇഷ്ടമുള്ള ഭക്ഷണം എന്നത് വല്ലപ്പോഴും നമ്മൾ ഒന്ന് സാക്രിഫൈസ് ചെയ്തിട്ട് ഗുണപര ഗുണകരമായ ഭക്ഷണം കൂടെ എടുത്ത് നോക്കിയേ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതുപോലെ സ്വന്തമായിട്ട് എണ്ണ കാച്ചി കുളിക്കുക, കുഴമ്പുണ്ടാക്കുക, ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് തോന്നും നമ്മുടെ യുവത്വം പോയിട്ടില്ല, ഇനിയും ഒരു അംഗത്തിന് ഏ ബാല്യമുണ്ട്.